ഹായ്, എൻ്റെ പേര് നിമ്മി. ഞാൻ റാന്നിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ടിജൂസിലെ റീസെൻറ്റ് OET വിന്നറാണ്. OET പഠിക്കണമെന്നൊരാഗ്രഹം വന്നപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് കുറേ സജഷൻസ് ചോദിച്ചു, ഏത് അക്കാദമി നല്ലതെന്ന്. അപ്പോൾ അവർ കുറേ അക്കാദമിയുടെ പേര് പറഞ്ഞു. പക്ഷേ ഏറ്റവും കൂടുതൽ അവർ പ്രിഫർ ചെയ്തത് ടിജൂസ് അക്കാദമിയാണ്. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. ഓഫ്ലൈനാണ് ഞാൻ എടുത്തത്. 3 മന്ത് കോഴ്സായിരുന്നു. 2 മന്ത് റെഗുലർ ബാച്ചും 1 മന്ത് എക്സാം ബാച്ചുമായിട്ടാണ് എൻ്റെ OET journey ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET പാസ്സാവാൻ സഹായിച്ചു. അതിന് ദൈവാനുഗ്രഹവും പിന്നെ ഇവിടുത്തെ എല്ലാവരുടെയും നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഇവിടുത്തെ ഓറിയൻറ്റേഷൻ ക്ലാസ് ആണ്. ഞാൻ ഓറിയൻറ്റേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി OET എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്, എന്താണ് നമ്മൾ പഠിക്കേണ്ടതെന്നുള്ളത് ഒരു ബേസിക് നമ്മൾ ഫസ്റ്റ് അവർ പറഞ്ഞു തന്നു. ഫസ്റ്റ് എനിക്ക് ഏറ്റവും പാടെന്ന് തോന്നിയത് സ്പീക്കിംഗ് ആയിരുന്നു. കാരണം ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. എനിക്ക് ഇംഗ്ലീഷ് അത്ര ഇതറിയില്ല. ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനോ എന്നെക്കൊണ്ട് പറ്റുമെന്ന് എനിക്ക് ഒട്ടും കോൺഫിഡൻ്റ് അല്ലായിരുന്നു. ഞാൻ വന്ന സമയത്തെല്ലാം ഭയങ്കര ഒരു കോൺഫിഡൻ്റ് ഇല്ലാതായിരുന്നു നിന്നത്. പക്ഷേ സ്പീക്കിങ്ങിൽ എനിക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ മാഡംസും എനിക്ക് നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തു. പിന്നെ റൈറ്റിങ്ങിൻ്റെ മൊഡ്യൂൾസിൽ എനിക്ക് ലെറ്റർ എഴുതുന്ന സമയത്ത് കുറച്ച് ഗ്രാമാറ്റിക്കൽ എറേഴ്സ് നല്ല രീതിക്കുണ്ടായിരുന്നു. അത് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് ഐശ്വര്യ മാമായിരുന്നു. അത് ആ ഓറിയൻറ്റേഷൻ സമയത്ത് എനിക്ക് പറഞ്ഞു തന്നു എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളത്. പിന്നെ കൂടെ ഉണ്ടായിരുന്ന രഞ്ജു മാം, രാധാകൃഷ്ണൻ സാറ്, അവരെല്ലാം നല്ല രീതിക്ക് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലെറ്റർ കറക്റ്റ് ചെയ്യുമ്പോഴും അവരെനിക്ക് പറഞ്ഞു തന്നു. ഒരിക്കലും എന്നെ ഡീമോട്ടിവേറ്റ് അവർ ചെയ്തിട്ടില്ല. നല്ല രീതിക്ക് എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് റൈറ്റിംഗ് ഞാൻ ഫുൾ കോൺഫിഡൻ്റ് ആയിരുന്നു എക്സാം എഴുതുന്ന സമയത്തും. പിന്നെ ഉള്ളത് reading, listening. Reading first of all എനിക്ക് പാസേജ് വായിക്കുമ്പോഴൊന്നും എനിക്കതിൻ്റെ അർത്ഥമൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു എങ്ങനെയാണ് എന്നുള്ളത്. അപ്പം അവിടെ ഉണ്ടായിരുന്ന മാഡംസ് എല്ലാം, especially Anju ma'am, Suchitra ma'am, Rajeesha ma'am, ഇവരെല്ലാം എനിക്ക് പറഞ്ഞു തന്നു സിനോണിംസ് എഴുതി വെക്കുക, അതിൻ്റെ അർത്ഥം ഇംഗ്ലീഷിൽ നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ്, പിന്നെ നിങ്ങളത് ഒരു ബുക്കിൽ എഴുതി വെക്കുക. അങ്ങനെ ഒത്തിരി എന്നെ ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കാനും എന്നോട് പറഞ്ഞു തരാനും അവർ ഒത്തിരി എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പീക്കിങ്ങിൽ എന്നെ വർഷ മാം, ആമിയ മാം, ഗംഗാലക്ഷ്മി മാം, ഹരിത മാം, ദിയ മാം, ഇവരെല്ലാം എന്നെ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തിട്ടാണ് എനിക്ക് സ്പീക്കിങ്ങിലാണ് ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് സ്കോറ് എനിക്ക് കിട്ടിയത്. പിന്നെ പറയേണ്ടത് ഗ്രാമറാണ്. ടിജു സാറിൻ്റെ ഗ്രാമർ. എനിക്ക് ബേസിക് ഗ്രാമർ എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു, കാരണം മലയാളം മീഡിയത്തിൽ പഠിച്ചതായതുകൊണ്ട്. അപ്പം നമ്മൾ ഉപയോഗിക്കേണ്ട ടെൻസ് എവിടെയാണ് ഉപയോഗിക്കേണ്ടത്, അപ്പോൾ എല്ലാം എനിക്ക് മനസ്സിലായി ഞാൻ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പൊട്ട ഇംഗ്ലീഷ് ആയിരുന്നു എന്നുള്ളത്. പക്ഷേ ആ ഗ്രാമർ കഴിഞ്ഞപ്പം എനിക്ക് ഏത് സന്ദർഭത്തിൽ എന്ത് ടെൻസ് ഉപയോഗിച്ചുള്ള ഇംഗ്ലീഷാണ് സംസാരിക്കേണ്ടതുള്ളത് എനിക്ക് നല്ല രീതിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ OET grammar Deepthi മാഡത്തിൻ്റെ അത് നമ്മുടെ റൈറ്റിംഗ് സമയത്ത് എങ്ങനെയാണ് നമ്മളൊരു OET grammar ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് ഒരു ആദ്യം മുതൽ അവസാനം വരെ നല്ല രീതിക്ക് പറഞ്ഞു തന്നു. ആ ഒരു OET grammar കഴിഞ്ഞതോടെ എനിക്ക് റൈറ്റിംഗ് ഏറ്റവും ഈസി ആയിട്ട് എനിക്ക് എഴുതാനും പറ്റി. പിന്നീടുള്ള എൻ്റെ എല്ലാ ലെറ്റർ റൈറ്റിങ്ങിലും മാക്സിമം ഒന്നോ രണ്ടോ മിസ്റ്റേക്ക് അത് അത്രേ വരുന്നുള്ളായിരുന്നു. കാരണം ആ OET ഗ്രാമറിലൂടെ എനിക്കത് മനസ്സിലായി എങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്, എവിടുന്നാണ് നമ്മൾ തുടങ്ങേണ്ടത് എന്നൊക്കെ എനിക്ക് നല്ല രീതിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ മോട്ടിവേഷൻ ക്ലാസ് ആ ലാസ്റ്റ് എക്സാമിൻ്റെ സമയമായപ്പോഴത്തേന് പിന്നെയും എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്സായി ഞാൻ. അപ്പോൾ ആ മോട്ടിവേഷൻ കഴിഞ്ഞിട്ട് സാർ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. നമ്മുടെ ഉള്ളിലുള്ള വേദനകളൊക്കെ മാറണം. അപ്പം നമ്മൾ ആ ഒരു മോട്ടിവേഷൻ ക്ലാസ് കഴിഞ്ഞപ്പം തൊട്ട് ഞാൻ എക്സാം എഴുതുന്നിടം വരെ എനിക്കൊരു സ്ട്രെസ്സും ഇല്ലായിരുന്നു. ഞാൻ നല്ല രീതിക്കാണ് എഴുതിയത്. പിന്നെ എക്സാമിൻ്റെ സമയത്ത് ഒബ്വിയസ്ലി അതിനകത്ത് ടഫായിരുന്നു. പക്ഷേ എന്നാലും എനിക്കൊരു കോൺഫിഡൻറ്റ് തന്നത് ഇവിടെ ഉള്ള എല്ലാ ആൾക്കാരുമാണ്. കാരണം അവർ വിളിക്കുകയും പറയുകയും ഒക്കെ ചെയ്തു. ഇവിടെ വരുന്ന ആരായാലും ആ ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും അവരിലുള്ള കുറവ് എന്താണോ അത് നികത്തി അവർ മുന്നോട്ട് ഹാർഡ് വർക്ക് ചെയ്ത് OET first അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകും എന്നുള്ളൊരു വിശ്വാസം അവർക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം ഇവിടുത്തെ ടാഗ് ലൈൻ പറയുന്ന പോലെ ഉറപ്പാണ് വിജയം. അതായിരുന്നു എൻ്റെ ടാഗ് ലൈനും. ഞാൻ ആ ഒരു വിശ്വാസത്തോടാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് എനിക്ക് OET crack ചെയ്യാൻ സഹായിച്ചു.